ഫോണ്ടന്റ് കട്ടറില്ലാതെ തന്നെ നമുക്ക് കുഞ്ഞ് ഹാർട്ടും വലിയ ഹാർട്ടും ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യാറുണ്ട്. അതിലിതേപോലെ ഞാൻ ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഗനാഷ് റെഡിയാക്കിയ ശേഷം നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് കളറും കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ആ ഫ്ലേവർ മാത്രം മതി. അത് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷനും ചോക്കോ ചിപ്സും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ആ മോക്ക് ഇതേപോലെ വേഫേഴ്സൊക്കെ വെക്കുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വേഫറും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ എനിക്ക് എന്തോ ഒരു കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഞാൻ അതിലെ കുറച്ച് ഗോൾഡൻ ഫ്ലെക്സ് ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു half K G red velvet ആണോ അല്ല വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ്. ഒരു ആനിവേഴ്സറി ഒരു അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ മോഡലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഒരു റെഡ് ഹാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു അതിൽ കൊടുത്തിട്ടുള്ള ഇതേപോലെ പാലറ്റ് നൈഫ് കൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് ഒരു റഫായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതേപോലെ അത് കേക്ക് പെട്ടെന്ന് തന്നെ അത്രയും ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ടൈമില്ല, കുറച്ച് ടൈം കൊണ്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് ഇതേപോലെ റെഡ് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഫോണ്ടന്റ് കുറച്ച് ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം അത് കൈകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സെൻറ്ററിൽ അതിൻ്റെ സെൻറ്ററിലൊന്ന് വിരലൊന്ന് വെച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് എന്തോന്നാണ് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് പോർഷൻ വരുന്നതിനെ ഇതേപോലെ ഒന്ന് മടക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അതിലേക്കൊന്ന് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഡിസൈനായി കിട്ടും. പക്ഷേ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ റെഡിയായി. പിന്നെ ഞാൻ രണ്ടാമതും മൂന്നാമതും ഒക്കെ ചെയ്യാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അത് ചെയ്ത് നോക്കി, പിന്നെ ശരിയായില്ല. വീണ്ടും മാറ്റിയിട്ട് ഒന്നേന്ന് പരത്തിയിട്ട് വീണ്ടും ചെയ്തെടുത്തു. അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് പിന്നെ ഉള്ളത് എനിക്ക് ശരിയായി വന്നത്. കാരണം ചെറുത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വലുത് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ഫോണ്ടൻറ്റിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കുഞ്ഞു കുഞ്ഞത് ചെയ്യാൻ ഇത് കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ബുദ്ധിമുട്ടിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ കേക്കും കാണുന്ന വിചാരിക്കും പെട്ടെന്ന് പെട്ടെന്നാണ് അവരെങ്ങനെയാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് വിചാരിക്കുന്നത് വെറുതെയാണ്. എല്ലാവരും ഇതേപോലെയൊക്കെ രണ്ട് മൂന്നും പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടൊക്കെ തന്നെയാണ് അതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എനിക്ക് പറ്റാത്തതും കൂടി ഞാനതിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് എന്നെക്കൊണ്ട് പറ്റാത്തതാണ്, ഞാൻ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എന്നെ റെഡിയാക്കി എടുക്കുന്നു എന്നൊക്കെ. അതുപോലെയാണ് ഞാനിപ്പോൾ ഈ എഴുതി കൊടുക്കുന്നതിൽ നിന്ന് കണ്ടോ, ശരിയായിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ എടുത്ത് മാറ്റിയിട്ട് വീണ്ടും ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. പക്ഷേ ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചത്. കാരണം കാരണം ഈ ടൈപ്പിൽ ഫോണ്ടന്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ശരിയാവുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അത് ശരിയാവുകയാണെങ്കിൽ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒറ്റ തവണ ചെയ്യുമ്പം തന്നെ ശരിയാവണമെന്നില്ല. മൂന്ന് നാല് പ്രാവശ്യം ഓരോ ബോൾസും ഞാൻ റെഡിയാക്കുന്നു, വീണ്ടും എടുത്ത് മാറ്റുന്നു, റോൾ ചെയ്തെടുത്തിട്ട് വീണ്ടും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടൊക്കെയാണ് ശരിയായിട്ട്. പക്ഷേ ആദ്യം ചെയ്തത് ശരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ആ കുഞ്ഞത് ചെയ്യാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാനിതാ ഇപ്പോൾ എഴുതി കൊടുക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ ഇതിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് വരുന്നതിനെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് പിന്നെ ആ ഒരു മിസ്റ്റേക്ക് വന്നത് അറിയാത്ത രീതിയിൽ നമ്മളത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ തെറ്റിപ്പോയെന്നോ എന്തെങ്കിലും ഫാൾട്ട് വന്നെന്നോ ഉള്ളതിൽ ഒരു കുഴപ്പമില്ല. അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതിലാണ് കുഴപ്പം. ഇപ്പോൾ ഞാൻ ആ ഒരു ടോപ്പർ വെച്ചതും ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു റഫായിട്ടാണ് കേക്കിൽ പിന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റുന്നത് കൊണ്ടൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ക്ലീനാക്കി വെക്കുന്നതിലാണ് ബുദ്ധിമുട്ട് അങ്ങനെ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഈ ഫോണ്ടന്റ് ഞാൻ സി എം സിന്ന് ആഡ് ചെയ്യാതെ കോൺഫ്ലോർ മാത്രം ഇട്ടിട്ട് പെട്ടെന്ന് ചെയ്തെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അതിങ്ങനെ ചരിച്ച് നിർത്താനാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇങ്ങനെ കുഴഞ്ഞ പോലെ ഒരു കൺസിസ്റ്റൻസി ആയിരുന്നു ആ ഒരു ഫോണ്ടന്റിന് ഉണ്ടായിരുന്നത്. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ക്രീമൊക്കെ വെച്ചിട്ട് അതങ്ങനെ നിർത്താൻ പറ്റുമെന്ന് നോക്കി. പക്ഷേ ഒരു രക്ഷയില്ല, അതിങ്ങനെ താഴേക്ക് വീണുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ക്രീം കൊടുത്ത സമയത്ത് കുറച്ച് അവിടെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഹാർട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് വരുന്ന ഫാൾട്ടെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ നമുക്ക് വന്നു പോകുന്നില്ലൊന്നും ഒരു കുഴപ്പമില്ല. അത് ഏത് പോലീസുകാരനും ഒരബദ്ധം പറ്റുമെന്ന് പറയുന്നില്ലേ, അതുപോലെ എല്ലാവർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഫോണ്ടന്റ് ഞാൻ വെച്ച് കൊടുത്തത് കോൺഫ്ലോർ മാത്രം ആഡ് ചെയ്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് അതിങ്ങനെ നല്ല ഡ്രൈ ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കേക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേക്ക് ഡെലിവറി ചെയ്യുന്നതെങ്കിലോ അല്ലെങ്കിൽ കസ്റ്റമർ കൊണ്ടുപോയി ഒരുപാട് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യുന്നതെങ്കിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വരുന്ന ഓർഡേഴ്സിനൊന്നും ഇത് വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
കൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
അതെന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ ഊർന്ന് താഴേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
ഈ സൈഡിൽ ഇങ്ങനെ വെക്കാതെ ഒന്നുകിൽ ബോർഡിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ
കേക്കിൻ്റെ ടോപ്പിലോ വെച്ച് കൊടുക്കുക. സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് എന്തായാലും കുറച്ച് ടൈം കഴിയുമ്പോൾ അതിങ്ങനെ ഊർന്നിങ്ങനെ ഒരു കളറോട് കൂടി തന്നെ താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. എനിക്ക് മുന്നേ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത് ഡ്രൈ ആക്കി വെച്ചതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഞാൻ കസ്റ്റമറിന് ചോദിച്ചു, പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനുള്ള കേക്കാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് തന്നെ അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താണ് ഇതിനകത്ത് പറയാനുണ്ടായിരുന്നത്? അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഹാർട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. ഷേപ്പർ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓർഡർ വരുന്ന സമയത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ കാണും. കാരണം കട്ടർ കയ്യിലില്ലാത്തതുകൊണ്ട് എങ്ങനെ ചെയ്യുമെന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റോൾ ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൊന്ന് വിരലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡും രണ്ട് ബോൾ പോലെ ആക്കിയിട്ട് ആ രണ്ട് ബോളും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് നല്ലോണം പ്രസ് ചെയ്ത് അത് ചേർത്ത് കൊടുക്കരുത്.
നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്, നിങ്ങളുടെ കമൻറ്റ് കുറവാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല.
ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് വന്നതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളൊരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്തേക്കണം.
അപ്പോൾ ആ ഒരു ഷേപ്പ് വരും. അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എണ്ണം ചെയ്യുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണെന്ന്.
അതെനിക്ക് കാണുന്നത് വളരെ സന്തോഷമാണ്.
പിന്നെ അതനുസരിച്ചിട്ട് അങ്ങ് ചെയ്യാം ചെയ്താൽ മതി.
പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നെങ്കിൽ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾ ആ ഒരു ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞത് അതാണ്, ആ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾ അതിലൊന്ന് പ്രസ് ചെയ്താൽ നമുക്ക് എത്ര പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളതെന്ന് കാണിക്കുന്നതായിരിക്കും. അത് വേറെ ഒന്നുമല്ല, നിങ്ങളതൊന്ന് ടച്ച് ചെയ്താൽ മാത്രം മതിയാവുകയെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഹൈപ്പും കൂടി ചെയ്തേക്കണേ.